ഇത് പൈനാപ്പിൾ അച്ചാറാണ്. പൈനാപ്പിൾ കാന്താരി.
ആ ആ സാറേ നമസ്കാരം.
ആൾക്കാരെ ഒന്നും പറയണ്ട, എവിടെ ഇത്ര നേരം?
ഏ ഇത് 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 എന്നാ സംഭവം?
ഞാൻ കുറെ നേരമായില്ല.
അപ്പൊ ആ
എന്റെ പൊന്നെ, ഇതൊന്നും പറയണ്ട. അദ്ദേഹം അമേരിക്കയിൽ നിന്ന് വന്ന ആളാണ്.
ആണല്ലേ? ആ ഹലോ സാർ.
നമ്മുടെ ഗസ്റ്റായിട്ട്
ആ
ഇവിടെ നമുക്ക് ചെറിയ ചെറിയ പൈനാപ്പിൾ കൊണ്ടുള്ള വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആണ് ഉള്ളത്.
ആ പൈനാപ്പിൾ കൊണ്ടുള്ള സാധനമാണ്.
അതെ, എല്ലാം വാഴക്കുളം പൈനാപ്പിൾ ആണ്.
വാഴക്കുളം പൈനാപ്പിൾ.
അതെ, ഇതെല്ലാം ഇത് അതെ, ഇത് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് മുണ്ടഞ്ചിറ ഫുഡ് പ്രോഡക്ട്സ് ആണ്.
ആ ഗാർഡൻ ഗാർഡൻ ഫ്രഷ് എന്നൊക്കെ പറഞ്ഞ മാതിരി. ആ അത് കൊള്ളാലോ.
അതെ, വീട്ടുപേരാണ് നമ്മുടെ വീടിന്.
മുണ്ടഞ്ചിറ എന്നുള്ളത് വീട്ടുപേരാണോ? ആ അത് കൊള്ളാലോ.
ഇതാണ് നമ്മുടെ കാർഡ്.
ആ ഓക്കെ ഓക്കെ. ഇതിനെന്നാ പേരിട്ടേക്കുന്നത്? ഗോൾഡൻ പൈസോ?
ഗോൾഡൻ ബൈസ് നമ്മുടെ ബ്രാൻഡ് നെയിം ആണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ ബ്രോഷർ. ഓക്കെ, ഇനി
ഇത് കൊള്ളാം. ഇത് ഭയങ്കര ഹൈലി പ്രൊഫഷണൽ രീതിയിലാണല്ലോ.
ഇപ്പൊ നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് മധുരം കഴിക്കുമോ എരിവ് കഴിക്കുമോ?
ആ
എവിടുന്ന് തുടങ്ങണം?
ഞാനെല്ലാം കഴിക്കുന്ന കൂട്ടത്തിലാണ്.
ഓക്കെ, എരിവാ, എരിവ്.
എരിവിലായിക്കോട്ടെ. എരിവ്.
അപ്പൊ പിന്നെ നല്ല എരിവുള്ള സാധനം തരാം.
ആ ഓക്കെ ഓക്കെ. ശകലം മതി എരിവാണെങ്കിൽ. ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇത് നമുക്ക് ഒരു വർഷത്തിൽ കൂടുതലായി.
ഒരു വർഷത്തിൽ കൂടുതലായി.
അതെ,
അത് മാർക്കറ്റിലേക്ക് എത്തി തുടങ്ങിയോ അതോ എങ്ങനെ എക്സിബിഷൻ ഹോളിൽ കൂടെ
മാർക്കറ്റിലേക്ക് ഇത് ആമസോണിൽ അവൈലബിൾ ആണ്.
ആണോ? ആ ഓക്കെ.
പിന്നെ നമുക്ക്
ഇത് വേറെ ഹൗസ് അങ്ങനെ സംഭവം വല്ലോട്ടോ?
ഇല്ല, എല്ലാം നമ്മുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് തന്നത് കാന്താരി പൈനാപ്പിൾ പിക്കിളാണ്. കാന്താരി മുളക് സിറപ്പില് പൈനാപ്പിൾ ഇട്ട് അതിനെ ഡീഹൈഡ്രേറ്റ് ചെയ്ത് അരിഞ്ഞ് ഇതുപോലെ വരും.
ആ ആ എന്താണ് ഈ കാന്താരി ചേർക്കാൻ എത്ര കാര്യം?
ഇതുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന അച്ചാറാണ് കാന്താരി എന്ന് പറഞ്ഞാല് നമ്മുടെ പൈനാപ്പിളിന്റെ മധുരവും പുളിയും പിന്നെ കാന്താരിയുടെ എരിവും കൂടെ വരുമ്പോൾ അതൊരു ഡെഡ്ലി കോമ്പിനേഷൻ ആണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഒരു റിസർച്ചിൽ നിന്ന് കണ്ടതാണ്.
ആണോ?
ഇതാണ് നമ്മുടെ ആ പ്രോഡക്റ്റ്.
ഓ okay.
ഓക്കെ,
Dried pineapple, dried eye chilli, കാന്താരി.
അതാണ് ഇപ്പൊ ഞാൻ അതെ, ബേർഡ് I chilli. ഇതാണെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ളതാണ്.
ആ
അതായത് നമ്മൾ പൈനാപ്പിളിനെ ഡീഹൈഡ്രേറ്റ് ചെയ്ത് ഇതുപോലെ അരിഞ്ഞ് എടുക്കും.
ആ
അതുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന പിക്കിളാണ്.
ആ ഇതിനകത്ത് കാന്താരി ഉണ്ടോ?
ചെറിയ എരിവുണ്ട്. ഇല്ല, അതിനകത്ത് കാന്താരി ഇല്ല.
ഇല്ലേ? ആ അല്ല, കാന്താരി കഴിച്ചാൽ എന്നാണ് കൊളസ്ട്രോളിന് നല്ലതാന്ന് കേട്ടോ.
അച്ചാർ ഇതേ ഉള്ളൂ, അച്ചാർ മസാല. അതെ, പല കാര്യങ്ങൾക്കും നല്ലതാണ്.
ആണോ?
അപ്പൊ ആ എരിവ് ചെല്ലുമ്പോ അതല്ല, ആ എരിവ് ചെല്ലുമ്പോ പലരും ബാക്കി പല കാര്യവും മറന്നുപോകും.
അധികം വെള്ളം കുടിക്കേണ്ടി വരുന്നതോ? മറന്നു പോ അല്ലേ?
അതിന് സൈക്കോളജിക്കൽ ഇമ്പാക്ട് ഉണ്ട്. അപ്പൊ ഇനി എന്നാ മധുരം കൊണ്ട് തുടങ്ങാം.
മധുരമായിക്കോട്ടെ, കാന്താരിയുടെ പുറകെ മധുരം വന്നാലേ ശരിയാവും.
ഇത് ഈ പുള്ളിക്കാരൻ അമേരിക്കയിൽ നിന്ന് വന്നതാണ്.
അതെ,
അപ്പൊ എനിക്ക് അപ്പോ
ഈ കാന്താരിയുടെ ഐറ്റം അവിടെക്കാരും ഇല്ലേ, ഇവിടെ ഉള്ളെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ച് പിടിച്ച് വന്നതാ.
ഇത് മധുരമാണ്.
നമ്മൾ
ആ
പൈനാപ്പിളിൽ മധുരം ചേർത്ത് പ്രോസസ്സ് ചെയ്താണ്.
ആ
ഇത് പൈനാപ്പിൾ ക്യാൻഡി. ഓക്കെ, നമുക്ക് പലതരം ക്യാൻഡി ഉണ്ട്. ഇതാണ് ഞാനിപ്പോ സാമ്പിൾ കഴിക്കാൻ തന്നതിന്റെ ഒരു ഷേപ്പ്.
ഓ ഓക്കെ.
ഓക്കെ, ഇതിന്റെ നടുക്കുന്നെടുത്ത കൂഞ്ഞുണ്ട്, നമ്മളത് വെളിയിൽ കളഞ്ഞോണ്ടിരിക്കുക. ഇത് അതിനെ പ്രോസസ്സ് ചെയ്ത് അതിലല്പം ഹണി ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ക്യാൻഡിയാണിത്.
ആ ആഹാ
ഇതും ആ കൂഞ്ഞ് തന്നെ നമ്മൾ അതിനെ ഷുഗർ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ടൈപ്പ് ക്യാൻഡി.
ഇതാ ആ ആ
ഇത് വേറൊരു ക്യാൻഡി, പൈനാപ്പിൾ 4 കോയിൻ ക്യാൻഡിയാണ് ഇൻ ഹണി.
ആ ആ ആ
ഇത് തേനിലുണ്ടാക്കിയിരിക്കുന്നതാണ്. ഓക്കെ, ഇത് നമ്മുടെ
അപ്പൊ പൈനാപ്പിൾ കൊണ്ട് വെറൈറ്റി ഐറ്റംസ് എല്ലാം ഉണ്ട്.
അതെ, ഇത് നാച്ചുറൽ ആയിട്ടുള്ള പൈനാപ്പിൾ, ഡ്രൈഡ് പൈനാപ്പിൾ. ഓക്കെ, ഇത് നമ്മുടെ വേറൊരു പ്രോഡക്റ്റ് ആണ്. ഇതിലോട്ട് നമുക്ക് പിന്നെ വരാം.
ആ പയ ആ
ഇത് ഡ്രൈഡ് പപ്പായ ആണ്, ഡീഹൈഡ്രേറ്റഡ് പപ്പായ. ഓക്കെ, ഇപ്പൊ നമ്മൾ മധുരത്തെ കുറിച്ച് പറഞ്ഞു.
ഇനി പുളി വരട്ടെ.
ആ മധുരമുള്ള ഡ്രൈ ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയ ഒരു പിക്കിളാണിത്, പൈനാപ്പിൾ പെപ്പർ പിക്കിൾ.
ആ ആ
ആ സ്വീറ്റ്, അതാണ് ആ സാധനം.
ആ
ഓക്കെ,
ഈ പിക്കിളൊക്കെ എത്ര കാലഘട്ടത്തേക്ക് നിർത്തുന്നു?
ഇത്ര ഇരിക്കും, ഇത് കുഴപ്പമില്ല.
ഓ ആ
ഇതെല്ലാം കാരണം നമ്മളിതെല്ലാം ഉണങ്ങിയ പൈനാപ്പിൾ കൊണ്ടാണ്. ഇതിൽ വെള്ളം ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ നല്ലെണ്ണയും വിനാഗിരിയും മാത്രമേ ചേർക്കുന്നുള്ളൂ.
ചേർക്കുന്നു.
അതുകൊണ്ട് അതിന് അങ്ങനെ ഒരു വിഷയമില്ല.
ഓ
അപ്പൊ ഇങ്ങനെ നമുക്ക് പൈനാപ്പിൾ കൊണ്ട് പല ടൈപ്പുള്ള പ്രോഡക്ട്സ് ഉണ്ട്.
ഇത് എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞ വിഷയമില്ല.
ഇല്ല, അങ്ങനെ വിഷയമല്ല.
ഇല്ല.
നമ്മൾ 1 ഇയർ അച്ചാറിന് 1 ഇയർ, ബാക്കിയുള്ളതിനൊക്കെ 6 months.
ആ 1 ഇയർ. ആ അതിനനുസരിച്ച് മേടിക്കുന്നു.
അതെ, പിന്നെ നമുക്കുണ്ട് ഇത് നമ്മുടെ പറമ്പിലുണ്ടായ ഇരുമ്പമ്പുളി.
ആ
നമ്മുടെ ആ ഷോപ്പിന്റെ പുറകിൽ നിൽക്കുന്ന ഇരുമ്പമ്പുളിയില്ലേ, അതിൽ നിന്നുള്ള പിക്കിളാണ് ഇരുമ്പമ്പുളി പിക്കിൾ.
ഓ ആ
ഉണങ്ങിയ പിക്കിളാണ്, അത് ഉണങ്ങിയ ഇരുമ്പമ്പുളി കൊണ്ടുള്ള പിക്കിളാണ്.
നിങ്ങളെങ്ങനെ ഇത് എക്സ്പോർട്ടിങ്ങോ അങ്ങനെ അങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടോ?
അയ്യോ, എക്സ്പോർട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചാൽ നമുക്ക് എക്സ്പോർട്ട് ആകാം.
അതോ എക്സ്പോർട്ട് തുടങ്ങാമല്ലേ?
ഇപ്പൊ ഞാൻ വിത്തിൻ ഇന്ത്യ ഉള്ളൂ എന്റെ മാർക്കറ്റിങ്. ഓക്കെ, അപ്പൊ അത് ഇരുമ്പമ്പുളിയായിരുന്നു. ഇത് ഉണങ്ങിയ നമ്മുടെ പറമ്പില്
ഇത് നല്ല ഭയങ്കര പുളിയാണല്ലോ.
ആ ഇരുമ്പുളി.
എങ്ങനെ
ഇത് നമ്മുടെ പറമ്പിലുള്ള പപ്പായ ഉണങ്ങിയെടുത്തിട്ട്
പപ്പായക്ക് മധുരമായിരിക്കും.
ഈ സാധനം കൊണ്ട് ആ അതെ, ഇത് അതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പിക്കിളാണ്.
ആ ഇരുമ്പുളി ഭയങ്കര കട്ടിയാട്ടോ, ഭയങ്കര മധുരം.
ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ വെറൈറ്റീസ് ഉണ്ട്. കാന്താരിക്ക് പകരം കുരുമുളക്, ഇതൊന്നുമില്ലാത്ത ഇത് നാച്ചുറൽ ആയിട്ടുള്ളത് പറഞ്ഞത്.
അപ്പൊ മാംഗോയുടെ ഏറ്റവും ഒന്നുമില്ലേ?
പപ്പായ
മാംഗോ ഇല്ലേ?
മാംഗോ ഇല്ല. നമ്മൾ പൈനാപ്പിളിലാണ് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത്.
അതാണ് സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്.
നമ്മൾ പൈനാപ്പിൾ സിറ്റി എന്നുള്ള ആളാണല്ലോ, അതുകൊണ്ട് നമ്മൾ അതിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ വാഴക്കുളമാണ് നിങ്ങളുടെ ഹെഡ് ഓഫീസ്?
അതെ, വാഴക്കുളത്തു നിന്നാണ് നമ്മുടെ ഓപ്പറേഷൻസ്.
ആ വാഴക്കുളമാണല്ലോ കേരളത്തിലെ ഇന്ത്യയിലെ പൈനാപ്പിളിന്റെ കേന്ദ്രം വാഴക്കുള.
അതെ അതെ അതെ, ചെയ്യാം.
വാഴക്കുളം. അപ്പൊ എല്ലാവിധ ഐശ്വര്യങ്ങളും ആശംസകളും നേരുന്നു.
ആ ഇതിനിടയ്ക്ക് ഞാനൊരു അയക്കം കാണിക്കാം.
Good luck. എല്ലാം നടക്കട്ടെ.
ഇതാണ് നമ്മുടെ ഡ്രൈഡ് പപ്പായ കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ.
ഇതിന് പറയുന്നത് പപ്പായ ലെതർ എന്നാണ് ഇത് പറയുന്നത്.
ആ ഓക്കെ.
ഇതിപ്പോ നമ്മുടെ നോർമൽ റെഡ് ലേഡി പപ്പായ പഴം ഉണക്കിയെടുത്തിരിക്കുന്നതാണ്.
ആ അപ്പൊ നന്നായി വരട്ടെ കേട്ടോ.
Okay, thank you.
Okay, ശരി എന്നാലേ കേട്ടോ.
അപ്പൊ ഇത് വേണമെങ്കിൽ ആ.
എല്ലാം നന്നായിരിക്കട്ടെ.